നമസ്കാരം. പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റിൻ്റെ മർമ്മപ്രധാനമായ 9-ാമത്തെ എപ്പിസോഡുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളോടൊപ്പം ചേരുന്നത്. നെടുമ്പാറ ഇൻസ്പിറേഷൻ ത്രില്ലേക്ക് ഏവർക്കും സ്വാഗതം. പക്വത എന്നത് പ്രായമല്ല, മറിച്ച് പ്രതികരണത്തിൻ്റെ പ്രൗഢിയാണ്. ഇതാണ് topic. Maturity is not about age, it's about how gracefully you response. പ്രതികരണം വ്യക്തിത്വത്തിൻ്റെയും പ്രതികരണ രീതി പക്വതയുടെയും ലക്ഷണമായിട്ടാണ് കരുതുന്നത്. ഇന്നലെ ഒരു രസമുണ്ടായി. ഞാനൊരു വീട്ടിലിരിക്കുക, അപ്പോഴാണ് ഒരു അന്ധൻ വീട്ടിലേക്ക് കടന്നു വരുന്നത്. ഇത് കണ്ട് വീട്ടിൽ ഒരാൾ പറയുക, ദാ പൊട്ടക്കണ്ണൻ തപ്പിപ്പിടിച്ച് കയറി വരുന്നു എന്ന്. അയാൾക്ക് അങ്ങനെ പറയാൻ കൊള്ളാവോ? കാഴ്ചക്കുറവുള്ള മനുഷ്യൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ പോരായിരുന്നോ? നമ്മുടെ സമീപന രീതിയും സംസാര രീതിയുമൊക്കെ വ്യക്തിത്വത്തിൻ്റെ പ്രധാന ഘടകങ്ങളാണല്ലേ? അഭിമാനത്തേക്കാൾ അന്തസ്സുള്ള സംസാരവും പ്രവർത്തനവുമാണ് ശ്രേഷ്ഠമെന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മൾ ഈ പക്വതയെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെയും കൂടി പക്വത എവിടം വരെയായി എന്ന കാര്യം ഒരു സ്വയം പരിശോധന നടത്തി അങ്ങ് പോയാലോ? അത് കുറവാണെങ്കിൽ നമുക്ക് ആർജിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. പക്വതയുടെ ലക്ഷണമായിട്ട് കാണേണ്ട ചില പ്രധാന കാര്യങ്ങളുണ്ട്. അത് നമുക്ക് ഉണ്ടോ എന്ന് നോക്കിയാൽ മതി. കോപത്തെ നിയന്ത്രിക്കാനുള്ള കഴിവ്, ഭീഷണിയും ബലപ്രയോഗവും കൂടാതെ ഭിന്നതകളെ പരിഹരിക്കാനുള്ള പ്രാപ്തി, ക്ഷമ, അതുപോലെ മുന്നേറാനുള്ള വ്യഗ്രത കാണിക്കുക, എതിർപ്പുകളെയും നിരാശപ്പെടുത്തുന്ന പ്രതിസന്ധികളുടെയും മുന്നിൽ തളർന്നു പോകാതെ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി വിയർപ്പൊഴുക്കി പ്രയത്നിക്കുവാനുള്ള ദൃഢനിശ്ചയം ഉണ്ടോ? ഉണ്ടെങ്കിൽ അതൊക്കെ പക്വതയുള്ളവരുടെ ലക്ഷണങ്ങളാണ്. നമുക്കൊക്കെ പക്വതയുണ്ടെന്നേ. പലപ്പോഴും ഹിതകരമല്ലാത്തതും നിരാശജനകവുമായ അനുഭവങ്ങളും പരാജയബോധവുമൊക്കെ നമ്മെ അലട്ടാറുണ്ടല്ലോ. അതിന് ധീരതയോടെ നേരിടാനുള്ള പ്രാപ്തി പക്വതയുടെ ലക്ഷണമാണ്. ചിലരൊക്കെ തൊട്ടാവാടിയുടെ സ്വഭാവമാണല്ലേ? എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ മതി, മുഖം അങ്ങോട്ട് വീർപ്പിക്കും, മുഖം മ്ലാനമാകും. തൊട്ടാവാടി ആഹാരമൊന്നും പോയേക്കരുതേ. ആത്മീയ ഔന്നത്യവും വൈകാരികമായ ഗുണങ്ങളും പ്രാപിക്കുന്നത് പക്വതയുടെ ലക്ഷണമാണ്. കപടഭക്തിയുടെ കാര്യമല്ല കേട്ടോ ഞാൻ ഈ പറയുന്നത്. ചിലരുണ്ട്, അഹിതമായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ അതിനെ നേരിടാൻ കഴിയാതെ ഓടിപ്പോവുകയോ കരഞ്ഞ് മുറവിളി കൂട്ടുകയോ ചെയ്യുന്നവർ നാം കണ്ടിട്ടില്ലേ? പക്വത വളരെ കുറവുള്ളവരാണിവർ. പക്വതയുടെ മറ്റൊരു പ്രധാന കാരണം ഉചിതമായ തീരുമാനങ്ങൾ യഥാസമയം എടുക്കുക, എടുത്ത തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുകയും പ്രവൃത്തിപഥത്തിലത് കൊണ്ടുവരികയും ചെയ്യുക.
ഇത് പക്വതയുടെ ലക്ഷണമാണ്. പക്വത ഇല്ലാത്തവൻ ഒരു തീരുമാനവും എടുക്കാൻ കഴിയാതെ കാര്യങ്ങൾ ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകുന്ന കണ്ടിട്ടില്ലേ? അവർ സാധ്യതകളെ പറ്റിയൊക്കെ ചിന്തിക്കും, പക്ഷേ യഥോചിതം തീരുമാനത്തിലെത്താതെ വലിച്ചിഴയ്ക്കുന്ന അവസ്ഥയുമായി നീങ്ങുകയാണ് അവരുടെ രീതി. ഇങ്ങനെയുള്ളവർ നമ്മുടെ സമൂഹത്തിലുണ്ട്. പക്വതയാർന്ന ആളിൽ നമുക്ക് വിശ്വസിക്കാം, ഒരു കുഴപ്പമില്ല. ഏത് പ്രതിസന്ധിയിലും തൻ്റെ വാക്ക് പാലിക്കുവാൻ പക്വതയുള്ളവൻ ദൃഢനിശ്ചയനായിരിക്കും. പക്വതയില്ലാത്തവന് വാക്ക് മാറ്റുവാൻ ഒരു പ്രയാസവുമില്ല. അവൻ ഓന്തിൻ്റെ നിറം മാറുന്ന പോലെയാ, ഒന്നിലും ഒരു ഉറപ്പുമില്ലാതെ പെരുമാറിക്കളയും. എന്നിട്ട് മുടന്തൻ ന്യായങ്ങളും വാദങ്ങളും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കും. അടുക്കും ചിട്ടയും അവരിൽ കണ്ടുവെന്ന് വരില്ല. അവർ വാഗ്ദത്ത ലംഘനക്കാരും കാര്യങ്ങൾ പൂർത്തീകരിക്കാത്തവരുമാണ്. അതായത് മാറ്റം വരുത്തുവാൻ കഴിയാത്ത സാഹചര്യങ്ങളുമായി പക്വതയുള്ളവൻ പൊരുത്തപ്പെട്ട് സുഗമമായി മുന്നോട്ട് പോകും. മാത്രമല്ല, മാറ്റം വരുത്താവുന്നതിനെ അവൻ മാറ്റുകയും ചെയ്യും. അതാണ് പക്വതയുടെ ഡെഫിനിഷൻ എന്ന് പറയുന്നത്. ഈ പക്വത തനിയെ ലഭിക്കുന്നതല്ല കേട്ടോ. സ്വിച്ചിട്ടാൽ ലൈറ്റ് തെളിയുന്നത് പോലെ അത്ര എളുപ്പം സ്വായത്തമാക്കാനൊന്നും പറ്റില്ല. ക്രമേണ ജീവിതത്തിൽ ശീലമാക്കേണ്ട ഗുണമാണ് പക്വത. അങ്ങനെ മാത്രമേ പക്വതയെ നമുക്ക് ആർജിച്ചെടുക്കാൻ പറ്റുകയുള്ളൂ. നമ്മുടെ സാഹചര്യങ്ങളും കടന്നു പോകുന്ന അനുഭവ പരമ്പരകളും നമ്മുടെ വ്യക്തിത്വത്തെ ഏറെ സ്വാധീനിക്കും, യാതൊരു സംശയവുമില്ല. നമുക്ക് ജീവിതത്തെ വളർച്ചയുടെയും വികാസത്തിൻ്റെയും അനുഭവമാക്കി അങ്ങ് മാറ്റിയാലോ എന്താ കുഴപ്പം? ബാലിശങ്ങളും നിഷ്പ്രയോജനകരവുമായവ വിട്ടൊഴിഞ്ഞ് അർത്ഥപൂർണവും പ്രയോജനപ്രദവുമായ കാര്യങ്ങളിൽ ശ്രദ്ധാപൂർവം ഇടപെടുമ്പോൾ പക്വതയാർന്ന അനുഭവത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാനാകും. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? അപ്പോൾ ജീവിതം തരുന്ന എന്തിനേയും, അത് നല്ലതായാലും ചീത്തയായാലും പ്രസന്നതയോടെ നമുക്ക് സ്വീകരിക്കാനാകും. വലിയൊരു മഹത്തായ ചിന്തയാണ്. അതുപോലെ സ്വയം ജീവിക്കാനുള്ള പ്രാപ്തിയും സ്വയം പര്യാപ്തതയുമൊക്കെ ആർജിച്ചെടുക്കാൻ നമുക്ക് സാധിക്കുന്നേ. പ്രായത്തിനനുസരിച്ച് പെരുമാറാനുള്ള കഴിവ്, സുഖദുഃഖങ്ങൾ സമചിത്തതയോടെ നേരിടാനുള്ള പ്രാപ്തി, ഉന്നത ലക്ഷ്യങ്ങൾ നേടാനായി കഷ്ടപ്പെടാനുള്ള സന്നദ്ധത, തെറ്റിനെ തെറ്റായി അംഗീകരിക്കാനുള്ള മാനസികാവസ്ഥ, അത് വലിയൊരു വളർച്ചയാണത്. വികാരങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവ്, എതിരഭിപ്രായമുള്ളവരെയും ആദരിക്കാനും അവരുമായി ചേർന്നു പോകാനുള്ള ഒരു കഴിവ് പക്വതയുടെ ലക്ഷണമാണ്, യാതൊരു സംശയവുമില്ല. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഈ ചീറിയടുക്കുന്ന എല്ലാത്തിനോടും നേരിടാൻ പോകണ്ട. ഒന്ന് വഴി മാറി കൊടുത്താൽ അത് അതിൻ്റെ വഴിക്ക് പോയിക്കോളും.
ഒരു പുഞ്ചിരിയിലൂടെ പരിഹരിക്കപ്പെടാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ നമ്മുടെ, അല്ലേ? പലർക്കും ചിലർ കണ്ടിട്ടില്ലേ, ഒന്നും ആലോചിക്കാതെ എടുത്തിയാടി പ്രതികരിക്കും. അവരൊരു 5 സെക്കൻഡൊക്കെ ആലോചിച്ചിട്ട് പ്രതികരിക്കുകയാണെങ്കിൽ അതിനൊരു ഔചിത്യം ഉണ്ടാകാനിടയുണ്ട്. പിന്നെ വിഡ്ഢികളുടെയും അസൂയക്കാരുടെയും ഇടയ്ക്ക് നിങ്ങൾ അവരുടെ മുന്നിൽ പോയി കഴിവ് തെളിയിക്കാനൊന്നും പോയേക്കരുതേ. അത് ആണിക്കിട്ട് തൊഴിക്കും പോലെ ഇരിക്കും. എൻ്റെ അനുഭവം പറഞ്ഞതാണേ. നമുക്കറിയാം, എല്ലാ പ്രവൃത്തികൾക്കും 2 ലക്ഷ്യങ്ങളുണ്ടായിരിക്കും. ഒന്നുകിൽ ആ പ്രവൃത്തി കൊണ്ട് ആർക്കെങ്കിലും പ്രയോജനം ഉണ്ടാകണമല്ലോ, അല്ലെങ്കിൽ അതിലേർപ്പെടുന്നവരുടെ അറിവും അനുഭവവും വർദ്ധിക്കണം. ഞാനിതൊക്കെ ഈ സമൂഹത്തിൽ, ഈ സോഷ്യൽ മീഡിയയിൽ ചെയ്യുന്നത് എന്തിനാ? എനിക്കും കൂടി വേണ്ടിയാണ്. മറ്റുള്ളവർ എൻ്റെ ആശയങ്ങൾ പ്രയോജനപ്പെടുത്തണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് അവരുടെ ഇഷ്ടമാണ്. അവർക്ക് വേണമെങ്കിൽ സ്വീകരിക്കും, അല്ലാത്തത് നിരാകരിക്കും. എന്നാൽ ഞാൻ ഇങ്ങനെയൊക്കെ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ എൻ്റെ അനുഭവവും അറിവുമാണ് വർദ്ധിക്കുന്നത്. അറിവുകൾ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുമ്പോഴാണ്, പകർന്നു നൽകുമ്പോഴാണ് എനിക്കെന്തെങ്കിലും അറിവ് ലഭിക്കുകയുള്ളൂ എന്നാണ് എളിയവനായ എൻ്റെ വിശ്വാസം. ഇത്രയൊക്കെ മതിയെന്നേ. ഈ മഹാന്മാർ പറയുന്നത് കേട്ടിട്ടില്ലേ, when you challenge people you will lose one day, when you challenge yourself you will win every day. എല്ലാം ശരിയാകുമ്പോൾ ശാന്തമാകാം എന്ന തെറ്റിദ്ധാരണയേക്കാൾ ശാന്തമായിരുന്നാലെല്ലാം ശരിയാകും എന്ന ക്രിയാത്മകമായ ചിന്തയല്ലേ നല്ലത്. ചിന്തകളാണ് നമ്മളെ നയിക്കുന്നത്. മികച്ച ചിന്തകളിലൂടെയും പ്രവൃത്തികളിലൂടെയും ഒക്കെ പക്വത ആർജിക്കാനും അതിലൂടെ നമ്മുടെ വ്യക്തിത്വം വികസിപ്പിക്കുവാനും ഈശ്വരൻ നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.